ഹലോ ഫ്രണ്ട്സ്, ഈ വീട് വന്നിട്ട് നമ്മുടെ തുമ്പൂരാണ്. ഏഹ് തുമ്പൂര് ഉം, തെക്കേ തുമ്പൂരെന്ന് പറയും. അവിടെ ഏഹ്, ഒരു ബസ് റൂട്ടിൽ നിന്നൊരു സെക്കൻഡ് പ്ലോട്ടായിട്ടാണ് ഈ വീട് വ- വരുന്നത്. ബസ് റൂട്ടിലേക്ക് നേരെ എൻട്രി ഉണ്ട്. ഉം, ഈ നേരെ കാണുന്നതാണ്. ഇന്ന് ഇവിടെ ആരും താമസമില്ല. അപ്പോൾ ഈ വീട് പണി പൂർത്തീകരിച്ചിട്ടില്ല. ഇത് പണി കണ്ടീഷനിലാണ് നിൽക്കുന്നത്. ഉള്ളിൽ സ്ട്രക്ചർ, ബിൽഡിങ് സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ. ടാപ്പൊന്നും ചെയ്തിട്ടില്ല. ഫ്രണ്ടിൽ മാത്രം കുറച്ച് സ്ഥ- ഇത് ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിലാണ് ഈ വീട് നിൽക്കുന്നത്. ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ ഇത് മൂന്ന് ബെഡ്റൂമിന്റെ ഓപ്ഷൻ ഉണ്ട്. പക്ഷെ അവർ രണ്ട് ബെഡ്റൂം എടുത്തിട്ടുള്ളൂ. എന്താ, റൂംസൊക്കെ നല്ല വലിപ്പമുള്ളതാണ്. ബാത്റൂമുണ്ട്. എല്ലാം നല്ല വലിപ്പമുള്ള ബാത്റൂം കാര്യങ്ങളൊക്കെ. ബെഡ്റൂം നല്ല ഇവിടെ ബാത്റൂമുണ്ട്. കിച്ചൺ, അടുപ്പ് ഒക്കെ ഏരിയ.
പിന്നെ അതല്ല, ടീച്ചർ അറിയാം, കുളങ്ങര മോൻ തന്നില്ലേ?
ഇതിന് അവർ ഉദ്ദേശിക്കണ വില മുപ്പത് ലക്ഷം രൂപയാണ് അവർ ഉദ്ദേശിക്കുന്നത് കേട്ടോ. പതിനേഴര സെന്റ് സ്ഥലം, ആയിരത്തി മുന്നൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റ്. വീടിന്റെ പണി തീർന്നിട്ടില്ല. മുപ്പത് ലക്ഷമാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ.